Hello, good evening guys. കുട്ടി ഉറക്കമൊക്കെ എഴുന്നേറ്റിരിക്കുവാണ്. ചേട്ടായിമാരെ വെയിറ്റ് ചെയ്തിരിക്കുവാണേ. ചേട്ടായിമാരെന്തേ? ഞങ്ങൾ ഞങ്ങളുടെ പേരയിൽ കുറച്ച് വാഷം ഫ്രൂട്ട് കയറി കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു വാഷം ഫ്രൂട്ട് കുറേ വീഴുന്നുണ്ട്. അപ്പോൾ ഇതാണ് മറ്റേതൊക്കെ ഇന്നലെ വൈകിട്ടൊക്കെ വീണൊന്നും കൊള്ളത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഒരു വാഷം ഫ്രൂട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. കുട്ടിക്ക് കൊടുക്കുവാണ്. ആ അമ്പച്ച വഴിയിലൊരു ഓട്ടോ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ആക്രിക്കാരുടെയാണെന്ന് തോന്നുന്നു. കുറേ പയ്യന്മാരും പോകുന്നുണ്ട്. അവരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങളിങ്ങനെ ചേട്ടായിമാർ വെയിറ്റ് ചെയ്ത് വരുന്നത് വെയിറ്റ് ചെയ്ത് ഇരിക്കുവാണ്. അവർ വരുമ്പോൾ കുഞ്ഞിൻ്റെ ഒരു സന്തോഷം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വീഡിയോ ചെയ്യുന്നത്. ആ ഇത് വന്നിപ്പോൾ വാരാനാണ്. ഇപ്പം കണ്ടോണേ. ആ നല്ലതാ നല്ലതാ, സൂപ്പർ സൂപ്പർ. പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് ഇതിന് നല്ല ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് ഈ ചുമയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് തിന്നാൻ മടിയാണ്. എന്നാലും ഇപ്പം പുറകത്തെ മുറ്റം കുറച്ച് അടിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോഴത്തേക്കും കുറേ വീണ് കിടപ്പുണ്ടായിരുന്നു. നല്ലതെന്ന് തോന്നി എടുത്ത്. മറ്റേതൊക്കെ ഒരു ഇങ്ങനെ വാടി വീണ പോലെ തോന്നി, അതൊക്കെ കളഞ്ഞു. കോഴിക്ക് കൊടുത്തു കേട്ടോ, കളഞ്ഞില്ല. ആണ് നമ്മുടെ ആ ഒരു ഓട്ടോ കിടക്കുന്ന അതിലെ കൂടെയാണ് അവർ ഓട്ടോയിലാണ് വരുന്നത്. അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തൻകുട്ടിയുടെ കാത് കമ്മൽ കാത് കുത്തിയത് ഉണങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ എന്നും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമായിരുന്നു. കണ്ടോ, ഉണങ്ങി ഉപ്പുനീരാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. ഉറങ്ങുമ്പോഴും ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഉപ്പുനീരിങ്ങനെ കമ്മലിനിടയ്ക്ക് വെച്ച് കൊടുക്കുമായിരുന്നു. ദേ.
മണമുണ്ടോ? എങ്ങനെ ഇങ്ങനെ സ്പ്രേയുടെ മണം എങ്ങനെ മണം എങ്ങനെ മണക്കുന്ന എങ്ങനെ? എന്തെങ്കിലും വീഡിയോ എടുക്കാൻ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊന്നും കാണിക്കുകയില്ല. ഇതാ ഞങ്ങളുടെ ചേട്ടായിമാരെത്തിക്കഴിഞ്ഞു. അടുത്ത ഒരു ഓട്ടോ ഞങ്ങൾക്ക് തെറ്റിപ്പോയി. ആ ഓട്ടോയാന്നാണ് വിചാരിച്ചത്. പക്ഷെ അടുത്ത ഓട്ടോ വരുമ്പോൾ ചേട്ടായിമാർ വരും. നമുക്ക് അങ്ങോട്ടേക്ക് പോസ് ചെയ്ത് ക്യാമറ വയ്ക്കാം. ഇതാ നമ്മുടെ ചേട്ടായിമാർ ലാൻഡ് ചെയ്യുന്നു. അവരുടെ ഓട്ടോയാണ് വരുന്നത്. ചാച്ചാച്ചൻ വന്നു. അവർ വരുന്ന സമയമാകുമ്പോഴത്തേക്കും വരും. ഗായേന്ന് വിളിച്ചേ. ഹായ് ഹായ് ചേച്ചി. ചേട്ടായിമാർ വന്നിറങ്ങുവാണ്. ഒരു സന്തോഷം കണ്ടാണ്.